രോഹിത്തുമായി വേർപിരിഞ്ഞതിന് ശേഷം ആര്യയുടെ ജീവിതത്തിൽ ഒരു പ്രണയം സംഭവിച്ചിരുന്നു. എന്നാൽ ആ ബന്ധം വിവാഹത്തിലേക്ക് എത്തുന്നതിന് മുൻപേ വേർപിരിഞ്ഞു. പിന്നാലെയാണ് ഇപ്പോൾ സിബിനുമായുള്ള വിവാഹം. സോഷ്യൽ മീഡിയ നിറയെ ആര്യയ്ക്കും സിബിനും ആശംസകൾ നിറച്ചുകൊണ്ടുള്ള പോസ്റ്റുകളാണ്. വർഷങ്ങളായി സ്ക്രീനിൽ നിറഞ്ഞുനിന്ന ബിഗ് ബോസ് താരങ്ങളായ ഇരുവരും ജീവിതത്തിൽ ആത്മാർത്ഥ സുഹൃത്തുക്കൾ ആയിരുന്നു. ഇരുവരുടെയും ജീവിതത്തിലെ ഉയർച്ച താഴ്ച ഘട്ടങ്ങളിൽ പലപ്പോഴും താങ്ങായി പരസ്പരം നിന്നിട്ടുമുണ്ട്. ബിഗ് ബോസിൽ വെച്ച് പാതിവഴിയിൽ ഇറങ്ങിവന്ന സിബിന് വേണ്ടി പിന്തുണ നൽകി ആര്യ രംഗത്തുവന്നതൊക്കെ വാർത്തയായിരുന്നു. പിന്നാലെ ഇരുവരും ഒരുമിക്കുന്നു എന്ന സന്തോഷം പുറത്തുവന്നപ്പോൾ നിറഞ്ഞ സ്വീകരണമായിരുന്നു സോഷ്യൽ മീഡിയ നൽകിയത്. ഇപ്പോഴിതാ ആര്യയുടെ സുഹൃത്തും മുൻ ഭർത്താവുമായ രോഹിത് പങ്കിട്ട ഒരു പോസ്റ്റാണ് പ്രധാന ആകർഷണം. ആര്യ പോസ്റ്റ് പങ്കിട്ടതിന് പിന്നാലെ തന്റെ രണ്ട് മക്കളുടെയും ചിത്രങ്ങൾ ആണ് രോഹിത് പങ്കുവച്ചത്. മൂത്ത മകൾ ഖുശി എന്ന റോയ ഇടയ്ക്കിടെ അച്ഛനെ കാണാൻ പോകുമ്പോൾ ഒക്കെയും സന്തോഷം പങ്കുവച്ചുകൊണ്ട് രോഹിത് എത്താറുണ്ട്. അടുത്തിടെ രോഹിത്തിന്റെ സഹോദരി അർച്ചന വന്നപ്പോഴും ആര്യയും റോയയുമൊക്കെ ഒരുമിച്ചതിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയ വഴി വൈറലായിരുന്നു. അതേസമയം താൻ പുതിയ ഒരു യാത്ര തുടങ്ങാൻ പോകുന്നതിനെക്കുറിച്ചായിരുന്നു സിബിന്റെ പോസ്റ്റ്.